അടുത്ത ശ്ലോകത്തിൽ എന്താ ഒരു മനോഹരമായിട്ടുള്ള ഒരു ആശയാണ് പറയുന്നത്. ഇങ്ങനെ മഹാദേവൻ പറഞ്ഞപ്പോൾ സപ്തർഷികൾക്കൊരു സമാധാനമായി അത്രേ. അങ്ങനെയാണ് മഹാകവി പറയുന്നത്. മഹാസംയമി എന്ന് പ്രസിദ്ധനായ മഹാദേവൻ വിവാഹത്തിനൊരുങ്ങുമ്പോൾ സന്തോഷത്തോടു കൂടി വിവാഹത്തിനൊരുങ്ങിയപ്പോൾ അവർക്ക് സമാധാനമായത്രേ. അവർ ഇങ്ങനെ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച ആൾക്കാരായതുകൊണ്ട് തങ്ങൾ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചതിൻ്റെ ഒരു വിഷമം, അത് തപസ്സിന് വിരുദ്ധാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷമം അവർ തീർത്തു. ഇങ്ങനെ പത്നിയുടെ ഒരു സാന്നിധ്യം തങ്ങളുടെ തപസ്സിന് തീർച്ചയായും അത് പൂരകമാണ്, ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരു ഉറപ്പ് വരികയും അതിലൊരു സന്തോഷം തോന്നുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ. തസ്മിൻ സംയമിനാമാദ്യേ ജാതേ പരിണയോന്മുഖേ ജഹുഃ പരിഗ്രഹവ്രീളാം പ്രാജാപത്യസ്തപസ്വിനഃ. സംയമിനാം ആദ്യേ തസ്മിൻ പരിണയോന്മുഖേ ജാതേ. സപ്തമികളാണൊക്കെ, ഇങ്ങനെ സപ്തമി ഭക്തിയിലുള്ള പദങ്ങളാണ്, അതുകൊണ്ടെല്ലാം അപ്പോൾ എന്നുള്ള അർത്ഥം സതിസപ്തമി പ്രയോഗം. സംയമിനാം ആദ്യേ തസ്മിൻ പരിണയോന്മുഖേ ജാതേ, സംയമികളുടെ ആദ്യനായ, അതിൽ വെച്ച് ഒന്നാമനായ സംയമികള്, തപസ്വികള്, തപസ്സിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരിൽ, ഇതുവരെ ജീവിച്ചു പോന്നതിൽ ആദ്യനായ തസ്മിൻ പരിണയോന്മുഖേ ജാതേ, അദ്ദേഹം പരിണയോന്മുഖനായി ഭവിച്ചപ്പോൾ, വിവാഹം കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ, ജഹു പരിഗ്രഹവ്രീളാം പ്രാജാപത്യ തപസ്വിനഃ പ്രാജാപത്യാഃ തപസ്വിനഃ പരിഗ്രഹവ്രീളാം ജഹുഹു. പ്രാജാപത്യാഃ പ്രജാപതിയെ സംബന്ധിച്ച, പ്രജാപതിയുടെ പുത്രന്മാരായ ബ്രഹ്മപുത്രന്മാരായ ആ തപസ്വിനഃ തപസ്വിമാര് മഹർഷിമാര് പരിഗ്രഹവ്രീളാം ജഹുഹു, പരിഗ്രഹവ്രീളാം പരിഗ്രഹത്തെ കുറിച്ചിട്ടുള്ള വ്രീള, പത്നിമാരെ സ്വീകരിച്ചതിനെ കുറിച്ചിട്ടുള്ള വ്രീള, ഒരു ലജ്ജ, ജഹുഹു ചെറിയൊരു ലജ്ജ അവർക്ക് ഉണ്ടായിരുന്നത്, ജഹുഹു ഉപേക്ഷിച്ചു. ജഹൗ ജഹദുഹു ജഹുഹു ബഹുവചനം ഉപേക്ഷിച്ചു. അപ്പോൾ എന്താ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ, ഈ സുപ്രസിദ്ധനായ വൈരാഗിയായ മഹാദേവൻ ഇങ്ങനെ വളരെ സാധാരണയായിട്ടുള്ള ഒരു ഗൃഹസ്ഥനായി ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ, പത്നി പരിഗ്രഹത്തിനായിട്ട് ഒരുങ്ങിയപ്പോൾ ഈ മഹർഷിമാരുണ്ടല്ലോ, മഹാതപസ്വികളും പ്രജാപതിയുടെ പുത്രന്മാരും, നേരത്തെ പറഞ്ഞുവല്ലോ ലോകത്തിലെ സ്രഷ്ടാക്കളുമായിട്ടുള്ള, നേരത്തെ ബ്രഹ്മാവ് ബാക്കി വെച്ച സൃഷ്ടിയൊക്കെ നടത്തിയവരുമായിട്ടുള്ള ആ മഹാ തേജസ്വികളായ മഹർഷിമാര് പത്നിമാരെ സ്വീകരിച്ചതിന്, വിവാഹം കഴിച്ചതിനെ കുറിച്ച് അവർക്ക് അറിയാതെ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ചെറിയൊരു ലജ്ജ അവർ വെടിഞ്ഞു. അവർക്ക് അതിലെ അഭിമാനം മാത്രമേ തോന്നിയുള്ളൂ എന്നർത്ഥം. തസ്മിൻ സംയമിനാമാദ്യേ ജാതേ പരിണയോന്മുഖേ ജഹുഃ പരിഗ്രഹവ്രീളാം പ്രാജാപത്യാഹ തപസ്വിനഃ. പ്രജാപതിയെ സംബന്ധിച്ച അവരുടെ പുത്രനായ അല്ലെങ്കിൽ അവരുടെ അപത്യം പുമാംസഹ എന്നൊക്കെ പറയാം ഇവിടെ. പ്രാജാപത്യന്മാരായ ഈ ബ്രഹ്മപുത്രന്മാരായ ആ തപസ്വികളെ ആ ലജ്ജ, അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ലജ്ജ വെടിഞ്ഞു. ആ വ്രീള എന്നർത്ഥം, വെടിഞ്ഞു എന്നർത്ഥം. വ്രീള എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ലജ്ജ ആയിട്ടുള്ള പറയാം.